എങ്ങനെ അവനവൻ്റെ സന്തോഷത്തിൻ്റെ അധിപയും അധിപനുമായി സ്വന്തം ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് നടത്താനാവും എന്നതാണ് ഇന്നത്തെ വീഡിയോയുടെ പ്രതിപാദ്യം. കഴിഞ്ഞ ദിവസം തന്ന വീഡിയോകളിൽ കുഞ്ഞുങ്ങളെയും ഈ ശീലങ്ങൾ പരിശീലിപ്പിക്കുവാൻ പറഞ്ഞിരുന്നു. ഒരു വലിയ തോട്ടത്തിൽ നിറഞ്ഞു നിൽക്കുന്ന മരച്ചീനികൾ, ഓരോന്നിലും സമൃദ്ധമായ വിളവുകൾ, ഇലകൾ തഴച്ചു വളർന്നു നിൽക്കുന്ന കൃഷിയിടം കാണാൻ അതിമനോഹരം. പക്ഷേ ഒരു ചെറിയ മരച്ചീനിച്ചെടി മാത്രം വിഷമിച്ചു നിൽക്കുന്നു. അതിന് വളരാൻ കഴിയാത്തത് അതിൻ്റെ വേരുകൾക്ക് തടസ്സമായ ഒരു ചെറിയ പാറക്കല്ലിൻ്റെ കാരണം കൊണ്ടാണ്. ആ പാറക്കല്ല് നീക്കം ചെയ്യാതെ അതിന് വളരാനാവില്ല, അതിന് കൃത്യമായ ഫലവും നൽകാനാവില്ല പാറക്കല്ല് ഇളക്കി മാറ്റാതെ. കുട്ടികളുടെ മനസ്സ് ഈ ചെറിയ മരച്ചീനിയുടേതുപോലെയാണ്. അവരുടെ ചിന്തകളിൽ പതിഞ്ഞുപോയ പാറക്കല്ല് എങ്ങനെയാണ്? എന്നെ ആരോ കൈ പിടിച്ചിട്ട് നയിക്കണം, അപ്പോഴായിരിക്കും ഞാൻ മുന്നോട്ട് പോവുക. ആരുടെയും ആശ്രയമില്ലാതെ എനിക്ക് മുന്നോട്ട് പോകാനാവില്ല എന്ന് ഓരോ കുട്ടിയും ചിന്തിച്ചെന്നിരിക്കും. ഈ പാറ നീക്കാനായാൽ മാത്രമേ കുട്ടിക്ക് സ്വന്തം ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാനും സന്തോഷത്തോടെ പ്രവർത്തിക്കുവാനും സാധിക്കുകയുള്ളൂ. പക്ഷേ കുട്ടിക്ക് തനിയെ ഈ കല്ല് ഉന്തി നീക്കാനാവില്ല, മരച്ചീനിച്ചെടിയെപ്പോലെ. ഇത് ചെയ്യേണ്ടത് നമ്മളാണ്, കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾ. അവരുടെ പ്രഥമ ഗുരുക്കന്മാരും നമ്മൾ തന്നെയാണ്. അവർ പഠിക്കുന്നതും നമ്മളെ കണ്ടാണ്. മക്കൾക്ക് ഓരോ ദിവസവും ഓരോ ഓർമ്മപ്പെടുത്തൽ നമുക്ക് കൊടുക്കാനാവും. നിനക്ക് ചെയ്യാനാവും, നീ മിടുക്കനാണ്, മിടുക്കിയാണ്, അന്ന് കണ്ടില്ലേ അക്കാര്യം നീ എത്ര ഭംഗിയായി ചെയ്തു. നിന്റെ ഓരോ വിജയവും നിന്റെ പ്രചോദനമാണ്. കുഞ്ഞിനെ ഓർമ്മിപ്പിച്ചു കൊടുക്കുക. കുട്ടിക്ക് ഓരോ ചെറിയ കാര്യങ്ങൾ ചെയ്യുവാൻ അവസരം നൽകുക. അവർക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കുന്നത് അവസാനിപ്പിക്കാൻ സമയമായി. ഓവർ പ്രൊട്ടക്ഷനാണ് കുട്ടിയെ സ്വയം വളരാൻ അനുവദിക്കാത്തത്. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ സ്വതന്ത്രമാക്കുക. പ്ലാവില എടുക്കേണ്ട പ്രായത്തിൽ പ്ലാവില എടുക്കാൻ കുട്ടിയെ പരിശീലിപ്പിക്കുക എന്ന് പണ്ടുള്ളവർ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടിക്ക് സ്വതന്ത്രമായി കാര്യങ്ങൾ ചെയ്യുവാനുള്ള അവസരം കൊടുക്കുക. കുട്ടിയുടെ I hand coordination കൃത്യമായ നിലയിൽ പ്രവർത്തിക്കുവാനും അത് സഹായകരമാകുന്നു. മക്കളെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്നതിൽ ഭയക്കേണ്ട കാര്യമില്ല. അവരും ചെയ്തു പഠിക്കട്ടെ. വളർന്നു വരുമ്പോൾ അവർ തന്നെത്താൻ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളുമല്ലേ ഇതൊക്കെ. പ്ലേറ്റ് കഴിച്ച ശേഷം വൃത്തിയാക്കാൻ കുട്ടിയോട് പറയാം. ഡ്രസ്സ് നനച്ചിടാനായിട്ട് കുഞ്ഞിനോട് പറയാം.
മേശയിൽ നിന്ന് സാധനങ്ങൾ നീക്കി വെച്ച് മേശ അടുക്കി വൃത്തിയാക്കാനായിട്ട് കുട്ടികളോട് പറയാം. ഈ ജോലികൾ അവരെല്ലാം സന്തോഷത്തോടെ ആയിരിക്കും ചെയ്യുക. അവരെ പ്രോത്സാഹിപ്പിക്കുക. വിജയവും പരാജയവും അവരുടേതാണെന്ന് അവരെ ബോധ്യപ്പെടുത്തുക. ഇത് നിൻ്റെ ജോലി, അതിൻ്റെ ഫലം നിനക്കുള്ളത്. ആ ഒരു കാഴ്ചപ്പാടിൽ വേണം ഇനി നമ്മൾ മുന്നോട്ട് പോകാൻ. പിന്നെ കുഞ്ഞുങ്ങളെ കൊണ്ട് തന്നെ ഒരു നേട്ടപ്പട്ടിക അല്ലെങ്കിൽ അച്ചീവ്മെൻറ്റ് ചാർട്ട് ഉണ്ടാക്കിക്കാവുന്നതാണ്. ഓരോ ചെറിയ ജോലികളും കൃത്യമായി ചെയ്താൽ അവരെ കൊണ്ട് തന്നെ ചുവന്ന മഷിയിൽ ഒരു നക്ഷത്രം കൊടുക്കുവാനായിട്ട് അവിടെ ഒരു സ്പേസ് ഉണ്ടാവണം. അതായത് അവരവർക്ക് വേണ്ടി തന്നെ ഒരു അവാർഡ് കൊടുക്കുന്നു എന്നർത്ഥം. നക്ഷത്രം സമ്പാദിച്ചു കഴിഞ്ഞാൽ ഒരു ചെറിയ സമ്മാനം കൊടുക്കാം. 7 നക്ഷത്രമായി കഴിയുമ്പോൾ കുഞ്ഞിന് ഒരു ഗിഫ്റ്റ്, ഒരു ഐസ്ക്രീം ആവാം, പ്രശംസാ വാക്കുകളാവാം, ഒരു നോട്ട്ബുക്കാവാം, അല്ലെങ്കിൽ ഒരു കഥാപുസ്തകമാകാം, സ്റ്റിക്കറാവാം, എന്തുമാവാം. കുട്ടിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മേഖലയിൽ ഒരു സമ്മാനം. കുട്ടികളെ ഓർമ്മപ്പെടുത്തുന്ന മനോഹരമായ ഒരു പോസ്റ്റർ തയ്യാറാക്കാം. എൻ്റെ സന്തോഷത്തിൻ്റെ അധിപ അല്ലെങ്കിൽ എൻ്റെ സന്തോഷത്തിൻ്റെ അധിപൻ ഞാൻ തന്നെയാണെന്ന് അതിൽ എഴുതി വെച്ച് കുട്ടിക്ക് ഇഷ്ടമുള്ള ചിത്രങ്ങൾ വരയ്ക്കുവാൻ കൂടി പ്രേരിപ്പിക്കുക. പൂക്കളാവാം, നക്ഷത്രങ്ങളാവാം, കുട്ടി സന്തോഷത്തോടെ ഇരിക്കുന്ന ഒരു ഇമോജി ആവാം, എന്തുമാവാം. അത് കുട്ടി പഠിക്കുന്ന ടേബിളിനടുത്ത് തന്നെ സൂക്ഷിക്കുവാൻ അനുവദിക്കുക. കുഞ്ഞുങ്ങൾ ചെയ്യുന്ന ഓരോ നല്ല കാര്യത്തിനും ഒരു പുഞ്ചിരിയും ഒരു ഉമ്മയും അവർക്ക് സമ്മാനിക്കുക. അവരോട് നല്ല വാക്കുകളിൽ ഇങ്ങനെ പറയുക: ഇന്ന് ഈ പണി നീ എത്ര ഭംഗിയായി ചെയ്തു, നിൻ്റെ ഓരോ ചുവടും ഞങ്ങൾ അച്ഛനമ്മമാരെ അഭിമാനിപ്പിക്കുന്നു. പറയാലോ. എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകൾ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ സന്തോഷത്തിൻ്റെ അധിപനും അധിപയുമാകാൻ അവസരങ്ങൾ അവർ നോക്കിയിരിക്കുകയാണ് എന്ന് നിങ്ങൾക്ക് കുടുംബത്തിൽ പരസ്യമായി പ്രഖ്യാപിക്കാൻ സാധിക്കുന്നതേയുള്ളൂ. കാരണം കുഞ്ഞുങ്ങൾ ആഗ്രഹിക്കുന്നത് അഭിനന്ദനങ്ങളാണ്. നമ്മളും അങ്ങനല്ലേ? നമ്മൾ ചെയ്യുന്നൊരു കാര്യത്തെക്കുറിച്ച് ഒരു നല്ല വാക്ക് ആരെങ്കിലും പറഞ്ഞാൽ അടുത്ത തവണ അത് ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യാൻ നമുക്ക് തോന്നാറില്ലേ? അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ പ്രോത്സാഹിപ്പിക്കുവാൻ പരമാവധി ശ്രദ്ധിക്കുക. ഈ ചുവടുവയ്പ്പുകൾ കുട്ടികളിൽ ആത്മവിശ്വാസവും ഉത്തരവാദിത്ത ബോധവും സന്തോഷവും ഉണ്ടാക്കും. സന്തോഷകരമായ ഒരു തലമുറയുടെ തുടക്കം ഇവിടെ നിന്നാവണം, നമ്മുടെ അടുത്ത് നിന്നാവണം. നമ്മുടെ വീട്ടിലെ കുട്ടി ഏറ്റവും ഭംഗിയായി കാര്യങ്ങൾ ചെയ്താൽ അടുത്ത ദിവസം മുതൽ അവരുടെ സ്കൂളിൽ പല കുഞ്ഞുങ്ങളും ഇത് ചെയ്യാൻ തുടങ്ങും. കാരണം കൂട്ടുകാർ കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ അവരിതൊക്കെ പറഞ്ഞിരിക്കും. അതുകൊണ്ട് തന്നെ അഭിമാനത്തോടെ സ്വന്തം കാര്യങ്ങൾ ചെയ്യുവാൻ കുഞ്ഞുങ്ങളെ പ്രാപ്തരാക്കുക. കുഞ്ഞിൻ്റെ പ്രായം ഏതെന്ന് ഇവിടെ യാതൊരു പ്രാധാന്യവുമില്ല. ഒരു 2 വയസ്സ് മുതൽ കുഞ്ഞുങ്ങൾക്ക് ഈ പറയുന്നതൊക്കെ മനസ്സിലാകും. അഭിനന്ദിക്കുന്നത് തിരിച്ചറിയാൻ സാധിക്കും. തുടങ്ങിക്കൊള്ളുക. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ആവട്ടെ, സമൂഹത്തിൽ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ജീവിക്കുന്ന ഒരു തലമുറയുടെ തുടക്കം. നന്ദി.